കൊടുക്കുന്നതിൻ്റെ വില മക്കൾ അറിയണം. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ, കണ്ണീരിൻ്റെ ഒക്കെ ഫലമാ ഇന്ന് മക്കൾ അനുഭവിക്കുന്ന സൗഭാഗ്യമെന്ന്, സന്തോഷമെന്ന് മക്കൾ തിരിച്ചറിയണം. അപ്പോഴേ എൻ്റെ പ്രിയപ്പെട്ടവരെ അവർക്ക് നിങ്ങളോടും ദൈവത്തോടും സ്നേഹം ഉണ്ടാവുള്ളൂ, അടുപ്പം ഉണ്ടാവുള്ളൂ. വില അറിയാതെ കിട്ടുമ്പോഴാ നമ്മൾ കിട്ടിയതിൻ്റെ മഹത്വം അറിയാതെ ഇങ്ങനെ ഓരോരുത്തരുടെ നെഞ്ചത്ത് കയറണേ. അതിപ്പോൾ കുടുംബത്തിലാണെങ്കിലും ഭരണകൂട സംവിധാനങ്ങളിലാണെങ്കിലും നാം ഇന്ന് കാണുന്ന ചിത്രം അത് തന്നെയല്ലേ. വലിയ ഭൂരിപക്ഷത്തോടെ നാം ജയിപ്പിച്ചു വിട്ട ഭരണാധികാരികൾ പറയുന്ന കാര്യം എന്താ? ഞങ്ങൾക്ക് വീണ്ടും ഒരവസരം തന്നത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തോന്നിയതുപോലെ പലതും ചെയ്യാനാണ്. അതുകൊണ്ടല്ലേ ജനത്തിൻ്റെ നെഞ്ചത്തും അടുക്കളയിലും വരെ കല്ലിട്ട് പോകുന്ന കിരാതമായ ഭരണകൂട ഭീകരത നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ? ഞങ്ങൾക്ക് ഭരിക്കാനുള്ള മൃഗീയ ഭൂരിപക്ഷമുണ്ട്. പിന്നെന്താ അവർക്ക് കിട്ടിയതൊക്കെ ഇപ്രകാരം വിലയില്ലാതെ കിട്ടിയതായിട്ട് തോന്നണേ. നമ്മളുടെ വോട്ടിന്റെ വിലയാണ് ഇവരുടെയൊക്കെ അധികാരമെന്ന് ഈ ഭരണകൂടം തിരിച്ചറിഞ്ഞെങ്കിൽ ഒരിക്കലും ജനത്തിന്റെ നെഞ്ചത്തിങ്ങനെ കല്ലിടാൻ വരില്ല. വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ കേരളത്തിന് ഇത്തിരി പോകുന്ന കേരളത്തിന്റെ അപ്പുറം ഇപ്പുറം എത്താൻ വേണ്ടി ഇങ്ങനെ k rail എന്ന പദ്ധതിയുമായിട്ടൊക്കെ ഭരണകൂടം വരുമ്പോൾ വികസനം വേണ്ട എന്നല്ല. ഏതൊരു വികസനവും അടിസ്ഥാനപരമായി അത് ജനത്തിന്റെ ഉന്നമനമാ, വളർച്ചയാ. അതിനു വേണ്ടിയാ നിലപാടെടുക്കേണ്ടത്. ജനമിങ്ങനെ വല്ലാതെ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുമ്പോൾ എത്ര പേരാ കുടിയൊഴിപ്പിക്കപ്പെടാൻ പോണെന്നറിയാവോ? ഗവൺമെന്റിന്റെ കണക്കിലൊക്കെ 5000 10,000 ഉള്ളു. ബഫർ സോണിന്റെ അളവും കൂടി എടുക്കുമ്പോൾ 30 മീറ്റർ അളവിലാണ് ഈ പറയുന്ന കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒഴിപ്പിക്കൽ പ്രക്രിയ നടക്കാൻ പോണേ. 2 ലക്ഷത്തിലേറെ കുടുംബങ്ങൾ ഇപ്പൊ നമ്മളെ ബാധിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ സേഫാണ്, ചിന്തിക്കരുത്. ആ ജനത്തിന്റെ കണ്ണുനീരും നൊമ്പരങ്ങളും ഒരായുസ് കൊണ്ട് പുറമ്പോക്കിലൊന്നും ജീവിക്കുന്നവരല്ലേട്ടാ, ന്യായമായ അവകാശത്തോടു കൂടി ജീവിക്കുന്നവരാ. ഇപ്രകാരമുള്ളവരെ ഒക്കെ ഒഴിപ്പിച്ചുകൊണ്ട് ഈ വികസനം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പുറന്തള്ളപ്പെടുന്നു. പറയുന്നുണ്ട് വലിയ പാക്കേജുകൾ നൽകുമെന്ന്, അതൊക്കെ തട്ടിപ്പ് തന്നെയല്ലേ. എത്ര വലിയ പാക്കേജ് നൽകിയിട്ട് മൂലംപിള്ളിയിൽ നിന്ന് നമ്മുടെ മക്കളെ 317 കുടുംബങ്ങളെ വീട് ഇങ്ങനെ JCB കൊണ്ടുവന്ന് ഇങ്ങനെ പിഴുതു മാറ്റിയില്ലേ ഈ കുടുംബങ്ങളെയൊക്കെ? വലിയ പാക്കേജ് അല്ലേ അവർക്ക് വേണ്ടി നൽകിയത്? വർഷം 14 കഴിഞ്ഞിട്ടും ഈ 317 കുടുംബങ്ങളിൽ ഇന്നും ഏറിയ പങ്കും വാടക വീടുകളിലും തെരുവിൻ്റെ ഓരങ്ങളിലും കഴിയുക. കഴിഞ്ഞ 2 മാസം മുമ്പല്ലേ ഒരപ്പം മരിച്ചത്? മൂലമ്പള്ളിയിൽ നിന്നും കുടിയിറക്കപ്പെട്ട ഒരു മനുഷ്യൻ. ഇക്കാലം അത്രയും ഭരണകൂടത്തിന്റെ മുമ്പിൽ ഇങ്ങനെ എച്ചിലിന് വേണ്ടി എന്ന രീതിയിൽ അവർ കഴിഞ്ഞിരുന്ന കൂരകളിൽ നിന്നും പുറത്തു പോയവർ അവകാശങ്ങൾക്ക് വേണ്ടി ചെന്നിട്ട് കാൽക്കാശിന്റെ പരിഗണന കൊടുത്തിട്ടില്ല. ഈ 317 കുടുംബങ്ങൾക്ക് ഈ പുനരധിവാസ പാക്കേജ് ആദ്യം നൽകട്ടെ, എന്നിട്ടാകാം ഈ 2 ലക്ഷം പേരുടെ കാര്യം. വലിയ അവകാശവാദങ്ങളൊക്കെ പറയുന്നവർ നമ്മുടെ നികുതി പണം തന്നെ. ശ്രീലങ്കയിലെ അവസ്ഥ അറിയാൻ പാടില്ലേ? അവിടുത്തെ ജനം പട്ടിണി കിടക്കുക. കാരണം എന്താ? ഭരണകൂടം ഇങ്ങനെ കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കാര്യങ്ങൾ ചെയ്ത് തിരിച്ചടക്കാൻ പൈസയില്ല. അവസാനം തിരിച്ചടക്കാനുള്ള പൈസയ്ക്ക് വേണ്ടി 1 ലിറ്റർ പാലിന് പോലും 265 രൂപ കൊടുക്കേണ്ടി വരുന്ന ഗതികേടാ. നോർത്തു നോക്കിയേ, ഇപ്രകാരമുള്ള ഒരു വലിയ ഗതികേടിലേക്ക് നമ്മളും വരാൻ പോണേ. കാരണം 1-2 ലക്ഷമല്ല, 2 ലക്ഷം കോടി രൂപയാ ഈ പദ്ധതിക്ക് വേണ്ടി. എവിടെ നിന്ന് എടുക്കാൻ പോണു? വായ്പ എടുക്കാൻ പോവുക. ഇപ്പോഴേ കേരളത്തിലെ ഓരോ പൗരനും 95,000 രൂപ കടമുണ്ട്. നമ്മുടെ വീട്ടിലെ കടമല്ല, നമുക്ക് വേണ്ടി ഗവൺമെന്റ് എടുത്തിരിക്കുന്ന കടമാ. ഓരോരുത്തരും 95,000-ത്തോളം രൂപ ബാധ്യതയും കൊണ്ട് ചുമന്ന് നടക്കുന്നവരാ. അതിൻ്റെ ഒപ്പമാ ഈ പറയുന്ന 2 ലക്ഷം കോടി. എന്തുകൊണ്ടാ കാരണം? അവർക്ക് കിട്ടിയതിൻ്റെ വില അറിയില്ല, മഹത്വം അറിയില്ല. അധികാരത്തിലേക്ക് വീണ്ടും കയറിയപ്പോൾ അതവരുടെ അവകാശമായിട്ട് മാറി. ഈ വചനത്തിലെ മക്കളെ പോലെ വിലയില്ലാതെ, വില കിട്ടാതെ പോകുമ്പോഴാ അതിൻ്റെ മഹത്വം അറിയാതെ പോണ. ഇവർക്ക് അതാ പറ്റിയിരിക്കുന്നേ, അതാ പറ്റിയിരിക്കുന്നേ. വില അറിയാത്തത് കൊണ്ടല്ലേ. നമ്മളുടെ ഈ തേവരയിലെ ഡിപ്പോ നോക്ക്, 65 വോൾവോ ബസ്സാ കട്ടപ്പുറത്തിരിക്കണേ. എത്ര നാൾ ഓടിയ വണ്ടികൾ വാങ്ങിച്ചിട്ട്? ഒരു വണ്ടിക്ക് 1 കോടിയിലേറെ രൂപയാ. എന്ന് വെച്ചാൽ 65 കോടി രൂപയാ ഇവിടെ കിടന്ന് തുരുമ്പെടുക്കണേ. ആരുണ്ട് ചോദിക്കാൻ? ആരുണ്ട്? ഇതാണ് നമ്മുടെ പ്രശ്നം. ഇങ്ങനെ തുരുമ്പെടുക്കുന്ന വണ്ടികൾ പോലും നമ്മുടെ മുന്നിലെ ചോദ്യമാണ്. ഇവരാണ് ഇനി റെയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പറയുന്ന ദുബായ് പോർട്ടിന് വേണ്ടി ട്രെയിൻ ഉണ്ടാക്കി.
എത്ര ട്രെയിൻ ഓടണമെന്നറിയാമോ? മാസത്തിൽ ഒന്നോ കൂടിയാൽ രണ്ട്. ഇതിനു വേണ്ടിയാ വികസനത്തിന്റെ പേരും പറഞ്ഞ് ഈ പാവപ്പെട്ടവരെയൊക്കെ മൂലമ്പള്ളിയിൽ നിന്ന് കുടിയിറക്കിയത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാട് നാം നോക്കുമ്പോൾ ഇന്നത്തെ വചനം നമ്മുടെ മുന്നിലെ വലിയൊരു വെല്ലുവിളിയാണ്. നമ്മൾ കൊടുക്കുന്നു, ഇവരെയൊക്കെ ഭരണത്തിലേറ്റുന്നു, മക്കൾക്ക് വേണ്ടതും അതിനപ്പുറവും കൊടുക്കുന്നു. പക്ഷേ കിട്ടുന്നവർക്ക് കിട്ടിയതിൻ്റെ മഹത്വം വില അറിഞ്ഞുകൂടാ. അതാ പ്രശ്നം. അതാണ് ഈ പ്രശ്നം. വചനത്തിലെ പ്രശ്നവും കുടുംബത്തിലെ പ്രശ്നവും ഭരണത്തിന്റെ പ്രശ്നവും ഇത് തന്നെയാ. കിട്ടിയതിൻ്റെ മഹത്വം വില അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊടുക്കരുതെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഭരണകൂടങ്ങളെ വല്ലാതെ വിമർശിക്കണമെന്നുള്ളതല്ല, മറിച്ച് ഏതൊരു വികസനവും അടിസ്ഥാനപരമായി ജനത്തിൻ്റെ, മനുഷ്യൻ്റെ വളർച്ചയായിരിക്കണം. അതാണ് നാടിൻ്റെ വളർച്ച. അത് തന്നെയായിരിക്കണം നമ്മുടെ നിലപാട്. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനം നൽകുന്ന സന്ദേശം നമുക്ക് ഇപ്രകാരം ഇങ്ങനെ സ്വാംശീകരിക്കാം. കൈവിട്ടു പോയ മക്കൾ തിരിച്ചെത്തും ഇതുപോലെ സ്നേഹത്തിൻ്റെ വില കൽപ്പിച്ച ഇടങ്ങളിലേക്ക്. നൽകിയതിലൊക്കെ ഇപ്രകാരം സ്നേഹത്തിൻ്റെ മുദ്ര പതിപ്പിച്ചാണ് മക്കളെയും ഭരണകൂടങ്ങളെയൊക്കെ നമ്മൾ ഉയർത്തുന്നതെങ്കിൽ അവരൊക്കെ തിരിച്ചറിവിൻ്റെ പ്രകാശത്തിൽ. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, അവന് സുബോധമുണ്ടായി. തലക്കിട്ട് ഒരു കൊട്ട് കിട്ടുമ്പോൾ കിട്ടുന്നതിനെയാണ് സുബോധം എന്ന് പറയുന്നത്. അത് മക്കൾക്കാണെങ്കിലും ഭരണാധികാരികൾക്കാണെങ്കിലും തലക്കിട്ടൊരു കിഴുക്ക് കിട്ടുമ്പോൾ തിരിച്ചറിയും, തിരിച്ച് നടക്കാൻ തുടങ്ങും. ജനങ്ങൾ പഠിപ്പിച്ച, അപ്പനും അമ്മയും പഠിപ്പിച്ച നന്മയുടെ പടവുകളിലേക്ക്, പാഠങ്ങളിലേക്ക് ഇപ്രകാരമുള്ള ഒരു വീണ്ടു വിചാരത്തോടെ മടങ്ങിയെത്താൻ, തിരിച്ചെത്താൻ മക്കൾക്കും ഭരണാധികാരികൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ബലിയർപ്പണം തുടരാം.